അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, പതിനൊന്ന് മിനിറ്റ് ലേറ്റായിട്ടാണ് ട്രെയിൻ ഓടുന്നത്. രണ്ടരയ്ക്കാണ് ട്രെയിൻ, ഇത് ഫ്ലൈറ്റ്. നമ്മളൊരു പന്ത്രണ്ട് മണിക്കെങ്കിലും അങ്ങ് എത്തണം. പോളണ്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഒരു റൗണ്ട് കൂടെ പോളിഷ് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാൻ വിചാരിച്ചേ. അപ്പം നമ്മളെല്ലാവരും നമസ്കാരം. നമ്മൾ പോളണ്ടിലെ എക്സ്പ്ലോറിങ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചു പോവാണ്. ഇന്ന് നമുക്ക് ക്രാക്കോവ് എന്ന് പറയുന്ന സിറ്റിയിൽ നിന്ന് വ്രോട്സ്വാവ് എന്ന് പറയുന്ന സിറ്റിയിൽ പോയിട്ട് അവിടെ നിന്നാണ് ഫ്ലൈറ്റ്. അപ്പം ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. ട്രെയിനിൽ കയറി വ്രോട്സ്വാവ്, അവിടെ നിന്ന് എയർപോർട്ടിലെത്തി മാഞ്ചസ്റ്ററിലാണ് ലാൻഡ് ചെയ്യുന്നത്. അപ്പം ഇന്ന് ഫുള്ള് ട്രെയിൻ, ബസ്, പ്ലെയിൻ യാത്രയാണ് പോളണ്ടിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്കുള്ള. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ എയർ ബി എൻ ബിന്ന് യാത്ര പറഞ്ഞ് നമ്മൾ പോവുകയാണ്. നല്ലൊരു വീട് കേട്ടോ, അടിപൊളി വീടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ടാക്സി വരാൻ പറഞ്ഞിട്ടുണ്ട് ആറ് മണിക്ക്. വെളുപ്പിന് ആറ് മണി അല്ല, രാവിലെ ആറ് മണി സമയമാണ്. അപ്പോൾ നമുക്ക് ടാക്സി എടുത്ത് നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട്. അങ്ങനെ ഞങ്ങൾ ടാക്സിയിൽ ഇങ്ങോട്ട് വന്നിറങ്ങിയ. ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ മേളിലുള്ള ഇതാണ് പാർക്കിംഗ്. അപ്പോൾ നമുക്ക് ലിഫ്റ്റ് എടുത്ത് താഴെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാം. സ്റ്റേഷനിൽ വലിയ തിരക്കായി തുടങ്ങിയില്ല. പിന്നെ കടകളും എല്ലാം തുറന്ന് വരണതേ ഉള്ളൂ. ഒന്നും അങ്ങോട്ട് ഫുൾ ഓണായില്ല. നമുക്കിവിടെ ഒരു കോഫി ഷോപ്പുണ്ട്. കോഫി ഷോപ്പിൽ കയറിയിരുന്ന് കുറച്ച് ചായ കുടിച്ചിട്ട് നമുക്ക് ഇനിയൊരു സമയം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റും കൂടെ ഉണ്ട്. എന്നിട്ട് നമുക്ക് പ്ലാറ്റ്ഫോമിലോട്ട് പോകാം. ട്രെയിനിങ് എത്തി ചേട്ടാ. രാവിലെ എണീറ്റ് പറഞ്ഞ നല്ലൊരു ഉറക്കമുറങ്ങി, ഇപ്പം എണീറ്റതേ ഉള്ളൂ. ഇതാണ് നമ്മളെ കൂപ്പെ. നീന അവിടെ കിടന്ന് ഉറങ്ങാനാ. മൂന്ന് പേരിങ്ങോട്ടും മൂന്ന് പേര് ഇപ്പുറത്തെ സൈഡും. ഇവിടെ തന്നെ ഇവിടെ ഗേറ്റൊക്കെ ഉണ്ട്, ഇതല്ല ഡോറൊക്കെ ഉണ്ട്. കൊള്ളാം കേട്ടോ. മേളിൽ ലഗേജൊക്കെ വയ്ക്കാനുള്ള സ്ഥലം. മൊത്തത്തിൽ നല്ല സെറ്റപ്പ് തന്നെ. ഞാനും അമ്മയും ദോച്ചവിടെ ഉണ്ട്. എല്ലാവരും കൂടെ അങ്ങനെ ഇരിക്കുന്നു. ഇനിയിപ്പോൾ ഒരു ഒരു മണിക്കൂറും കൂടെ നമ്മൾ എയർപോർട്ടിലോട്ടെത്തും. എയർപോർട്ടിലല്ല, സിറ്റിയിലെത്തും. നമ്മൾ ബോഗി എന്ന് പറയുന്നത് ഏറ്റവും അവസാനമുള്ളതാണ്. ഇവിടെ വന്നിരുന്ന് കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നു. കുറേ ദൂരം പിന്നെ ഇതൊക്കെയായിരുന്നു കൃഷിയിടങ്ങൾ, പിന്നെ കുറെ കാടും മലയും. ഇത് നമ്മളെ വന്ദേ ഭാരത് പോലെ സെമി ഹൈ സ്പീഡ് ട്രെയിനാണ്. ഒരു നൂറ്റി അമ്പത് നൂറ്ററുപത് ഇരുന്നൂറിൽ താഴെ സ്പീഡിൽ ഇങ്ങനെ പോകും. സ്ലീപ്പറില്ല, ഇത് സ്ലീപ്പറല്ല, എല്ലാം സീറ്റിംഗ് ആണ്. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, പതിനൊന്ന് മിനിറ്റ് ലേറ്റായിട്ടാണ് ട്രെയിൻ ഓടുന്നത്. അടുത്ത സ്റ്റേഷൻ എത്താറായിരുന്നു. ഒന്ന് നൂറ്റി പതിനാല് ഇതിലാണ് പോണത്. ഏതോ ഒരു ഇത് വില്ലേജ് എത്തി. ഇനിയിപ്പോ കുറച്ചൊരകത്തോട്ട് കയറി ഇരിക്കുക. എന്താണ് മോണിക്കുന്നുണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ ഇത്രയും നേരം അവിടെ നിൽക്കുകയായിരുന്നു. എത്രയായിരുന്നു പറഞ്ഞിരിക്കുന്നത്.
കംപ്ലീറ്റ് ചോളപ്പാടങ്ങളാണ്, ചോളം. അങ്ങനെ നമ്മൾ സ്റ്റേഷനിൽ വന്നിറങ്ങി. വ്രോത്സ്വാവ് എന്ന് പറയുന്ന സ്റ്റേഷനാണ് ഇത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് എയർപോർട്ടിലോട്ട് പോകണം. ട്രെയിൻ ഇവിടം വരെ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് പെട്ടിയൊക്കെ എടുക്കാൻ ഭാഗ്യമായി. ഇനിയിപ്പോൾ പതുക്കെ താഴെ ഇറങ്ങി നോക്കട്ടെ എങ്ങനെ എയർപോർട്ടിലെത്തുമെന്നുള്ളത്. ഇതാണ് സ്റ്റേഷനെ. നമ്മൾ സ്റ്റേഷനിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങി കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ബസ് കിട്ടും, ലോക്കൽ ബസ്. അതിൽ കയറിയ ഒരു അരമണിക്കൂർ കൊണ്ട് സ്റ്റേഷനിലെത്തും, അത് എയർപോർട്ടിലെത്തും. ഈ വ്രോത്സ്വാവ് എന്ന് പറയുന്നത് നല്ല കിടിലൊരു സിറ്റിയാണ് കേട്ടോ. നല്ലൊരു എന്താ സ്റ്റേഷനൊക്കെ കാണാൻ തന്നെ രസമുണ്ട്. അപ്പം നമ്മളെന്തായാലും ഇവിടെ എന്തായാലും കറങ്ങുന്നില്ല, ഇവിടെ കറങ്ങാൻ സമയമില്ല. കാരണം ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ് ട്രെയിൻ, ഇത് ഫ്ലൈറ്റ്. നമ്മളൊരു പന്ത്രണ്ട് മണിക്കെങ്കിലും അങ്ങ് എത്തണം. പോണ വഴിക്ക് വലിയ ഷോപ്പിംഗ് മാളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ബസ്സിലൊന്നും അങ്ങനെ വലിയ തിരക്കൊന്നുമില്ല എയർപോർട്ടിലോട്ടാണെങ്കിലേ. വഴിയിൽ നിന്ന് ആളടുത്ത് കയറുമ്പോഴും ഇരിക്കാനൊക്കെ സീറ്റുണ്ട്. പിന്നെ എനിക്ക് ഈ ലഗേജൊക്കെ ഇരിക്കുന്ന കാരണം ഇവിടെ നിൽക്കേണ്ട അവസ്ഥയാണ്. നമ്മളത് ഇവിടെ കൊണ്ട് ഇറക്കി കേട്ടോ. നമ്മൾ എയർപോർട്ടിലോട്ടെത്തി. എല്ലാവരും ലഗേജൊക്കെ പിടിച്ചോണ്ട് ഇതാണ് ഇതാണ് എയർപോർട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ വലിയ ബാഗുകളും കാര്യങ്ങളൊക്കെ കൊണ്ട് കൊടുക്കട്ടെ, അത് കൊടുത്തൊന്ന് ഫ്രീ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സമാധാനമായിട്ട് നിൽക്കാമല്ലേ. അപ്പോൾ നമ്മൾ എയർപോർട്ടിനകത്തോട്ട് കയറട്ടെ. പരിപാടിയൊക്കെ കഴിഞ്ഞാൽ അകത്ത് കയറി. എല്ലാം വളരെ പെട്ടെന്ന്. ചെറിയ എയർപോർട്ടാണ്, നമ്മൾ പടയെ നിങ്ങ് അകത്ത് കയറും. ഒരു സൈഡിൽ ഡ്യൂട്ടി ഫ്രീയും പാസ്പോർട്ട് ഇത് അതിനെന്താന്ന് പറയണത് സുവനീർ ഷോപ്പുകളും, മറ്റേ സൈഡിൽ ഗേറ്റും. നമുക്ക് പോളണ്ടിൻ്റെ സുവനീറും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാമേ. വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഓ ആ ഒരു കാര്യം കാണിച്ചു തരാം നമുക്ക്. നമ്മുടെ ഈ സാധനം ഉണ്ടല്ലേ, ഇത് പിരോഗി എന്ന് പറഞ്ഞ സംഭവമാണ്. നമ്മളെ കൊഴുക്കട്ടയാണ്, പക്ഷേ കൊഴു അതിനകത്ത് ശർക്കരയ്ക്ക് പകരം ചിക്കനും മീറ്റൊക്കെ വെച്ചിട്ടുള്ള സംഭവം. ഇതിൻ്റെ ഇവിടുത്തെ പേര് പിരോഗി എന്നാണ് ആ കാണുന്നത്. പോളണ്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഒരു റൗണ്ട് കൂടെ പോളിഷ് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാൻ വിചാരിച്ചേ. അപ്പം നമ്മളെല്ലാവരും ഫുഡും കഴിച്ചിട്ട് ഇതാ അങ്ങോട്ട് പോകണം. അവിടെ ഇത് ഗേറ്റ് ഓപ്പണായി. ഇവിടുന്ന് രണ്ടേകാൽ മണിക്കൂർ ദൂരമേ ഉള്ളൂ യാത്ര. അപ്പം ഫുഡും കഴിച്ചിട്ട് അങ്ങ് എത്തുമ്പോഴത്തേക്ക് വൈകിട്ടാവും. ചായ കുടിക്കുന്ന സമയത്ത് അങ്ങ് എത്തും. നമ്മൾ ഫൈനലി പ്ലെയിനിലോട്ട് കയറുകയാണ്. എല്ലാവരും പതുക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എയർ ബ്രിഡ്ജിൽ നിന്ന് എയർ ബ്രിഡ്ജൊന്നും ഇല്ലെന്ന് തോന്നുന്നു. താഴെ ഇറങ്ങി ക്യൂ ആയിട്ടാണ് പോകണമെന്ന് തോന്നുന്നു. പ്ലെയിനിൽ കയറാനുള്ള അവസാന ഘട്ടത്തിലാണ്. പോളണ്ടിനോട് വിട പറയാനുള്ള അവസാന നിമിഷങ്ങൾ. അങ്ങനെ ഒരാഴ്ച പോളണ്ടിൻ്റെ തെക്ക് വടക്ക് പോയ നടന്നതിന് ശേഷം നമ്മൾ പോളണ്ടിനോട് വിട പറയുകയാണ്.
Ladies and gentlemen, in this type of aircraft there are eight emergency exits and your life jackets are located in the panel leaflet.
അപ്പോൾ ഇനിയിപ്പം പ്ലെയിന് ടേക്ക് ഓഫ് ചെയ്യാൻ പോവാണ്.
Thank you. Szanowni Państwo, w tym
അങ്ങനെ ഫൈനലി നമ്മൾ പോളണ്ടിനോട് വിട പറയുക. ഇനി തിരിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. രണ്ട് മണിക്കൂർ അഞ്ച് മിനിറ്റാണ് പോളണ്ടിൽ നിന്ന് ഇംഗ്ലണ്ടിലോട്ട്. അപ്പം നമ്മൾ ഒന്ന് കണ്ണടച്ച് തുറക്കുമ്പോഴത്തേക്ക് അങ്ങ് എത്തും. നമ്മൾ കൊച്ചിയിൽ നിന്ന് ഏഹ്, ഡൽഹി പോകുന്ന ദൂരമായിരിക്കും, അല്ല ഒരു മോ ബോംബെ പോകുന്ന ദൂരം. ഒരു ചെറിയ മയക്കം. ഇംഗ്ലണ്ട് ചെന്നിട്ട് കാണാം. അവസാനത്തെ റൗണ്ട് വണ്ടിയിൽ കയറി ട്രെയിന് ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ വീട്ടിലെത്തും. അപ്പോൾ തന്നെ എല്ലാവരും തളർന്നിരിക്കുന്നു. വെളുപ്പിന് തുടങ്ങിയ യാത്രയാണ്. എല്ലാവരും നല്ല ക്ഷീണത്തിലാണ്. അതുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം നമുക്ക്. അപ്പം ബൈ ബൈ.